ഇതന്നെ ഈ പുഴയെന്ന് ചുമ്മാ ഇട്ടതാണ് ഈ കല്ല്.
പുഴക്കല്ലല്ല, ഇത് പോണ്ടിച്ചേരി പെബിൾ എന്ന് പറയും. പിന്നെ പോണ്ടിച്ചേരിയിലെ മണ്ണിലുള്ള സാധനം അത്.
സുഹൃത്തുക്കളെ, ഞാനിന്നുള്ളത് കോതമംഗലം മൂന്നാർ റോട്ടിലെ നെല്ലിമറ്റം എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുറകെ കാണുന്ന സംഭവങ്ങളൊക്കെയാണ്. നമസ്കാരമുണ്ട്, അന്വേഷിച്ചോ?
നല്ല തന്നെ.
അതെ, ഇത് തന്നെ ഈ മാവൊക്കെ ഇപ്പൊ എത്ര ചെറുപ്പത്തിൽ കാശിക്കണ?
ഇത് നമ്മൾ കാലാപ്പടി മാവാണ്.
ഏതാ?
കാലാപ്പടി, കാലാപ്പടി.
കാലാപ്പടി എന്ന് പറയും.
ആ, കാലാപ്പടി. ഇത് ഇപ്പോഴും നല്ല പൂക്കുന്ന ഒരു
എപ്പോഴും അല്ലേ? 12 മാസം അങ്ങനെ
12 മാസമല്ല, 2-3 പ്രാവശ്യം ഒരു വർഷത്തില്.
ഒരു വർഷത്തിൽ 3 പ്രാവശ്യം പൂക്കും.
ആ.
അതാ സാധാരണ നമ്മുടെ നാടൻ മാവെന്നൊക്കെ പറഞ്ഞാൽ വർഷത്തിൽ ഒരു പ്രാവശ്യമല്ലേ ഉള്ളൂ.
2 പ്രാവശ്യം ഉറപ്പാണ്. ഒരു പ്രാവശ്യമേ ഉള്ളൂ. ഇത് നമുക്ക് സീസണിന് 2 പ്രാവശ്യമൊക്കെ കായ്ക്കുന്ന മാവാണ്.
അതെയാ?
നല്ല മാങ്ങയാണ്.
അപ്പൊ ഇത്രയും പൊക്കം ഉള്ളൂ ശരിക്കും പറഞ്ഞാ.
ഇത് പൊക്കം വെച്ച് വരും.
പൊക്കം വെച്ച് വരും.
ഇത് നമ്മൾ ഡ്രമ്മിലൊക്കെ നിർത്തുവാണെങ്കിൽ ചെറിയ രീതിയിലായിട്ട് നിർത്താൻ പറ്റും.
പറ്റും അല്ല? ആ, പിന്നെ വേറെ എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്? മഴയുള്ള
അത്യാവശ്യമായിട്ട് പോകണം. മഴയുടെ ഇതിൽ ഇപ്പൊ ഈ ഫ്രൂട്ട് പ്ലാന്റുകൾ കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അതൊക്കെ ഇത് വിയറ്റ്നാം എർലി, ഡെൻസൂരിയ.
ഇതൊക്കെ എന്ത് പ്ലാവാ ഇതോ?
ഇതൊക്കെ ഇപ്പൊ ഈ ആഴ്ച വർഷം തന്നെ കായ്ക്കുന്ന പ്ലാവാണ്.
ഇതൊക്കെ എങ്ങനെയാ, വർഷത്തിൽ 2 പ്രാവശ്യമാണോ അതോ?
ഇല്ല, ഈ വിയറ്റ്നാം എർലി, സൂപ്പർ എർലി ഒക്കെ പല പ്രാവശ്യം കായ്ക്കും.
പല പ്രാവശ്യം കായ്ക്കൂല.
അത് സീസൺ ഇല്ലാത്തൊരിതാണ്.
ഓ, അപ്പൊ ഇതൊക്കെ എന്താ ഒറ്റ മാവ് തന്നെയാണോ?
ഇതെല്ലാം പല ഐറ്റാണ്. ഇത് ഇത് വിയറ്റ്നാം ഓൾ സീസൺ ആണ്.
പല ഐറ്റാണ്.
ഇത് മുമ്പ് ചോദിച്ചില്ലേ എപ്പോഴും കായ്ക്കണം? ഇത് എപ്പോഴും കായ്ക്കണ മാവാ.
ആ, ഇത് എപ്പോഴും കായ്ക്കും.
ഒത്തിരി പൊക്കം വെക്കില്ല, ചെറുതായിട്ട് നിൽക്കുന്നതാണ്.
ഉവ്വ ഉവ്വ.
കുള്ളനായിട്ട് ഏത് സ്ഥലത്തും വളർത്താവുന്നതാണ്.
ഉവ്വ ഉവ്വ.
ഇത് ബ്ലാക്ക് റോസ്. ഇത് നാംഡോക്മായി അങ്ങനെ
ഇത് ഒരുപാട് മോഡലുണ്ടല്ലോ, ഒരുപാട് സൈസ് ഉണ്ട്.
വിയറ്റ്നാം ഐറ്റം ഒക്കെ ഉണ്ട് നമ്മുടെ അടുത്ത്.
നമ്മള് ഈ നാടൻ മാങ്ങയും കോട്ട മാങ്ങയും നമുക്കറിയാവുള്ളൂ.
പല വിധത്തിലായ മാവുകൾ ഇപ്പൊ നമ്മൾ ഇഷ്ടംപോലെ മാവ് വെറൈറ്റികൾ ഇപ്പൊ വരുന്നുണ്ട്.
ഉവ്വ.
ഇതെല്ലാം ലെയറിംഗ് ഒക്കെ ഉള്ളതാണ്. അത് പെട്ടെന്ന് കായ്ക്കുന്ന ഐറ്റങ്ങളാണ്.
അപ്പൊ ഇത് ഈ കല്ലിങ്ങനെ വെച്ചേക്കണേ, കല്ലല്ലേ ഇത്?
ഇത് ബാംഗ്ലൂർ സ്റ്റോൺ ആണ്.
ബാംഗ്ലൂർ സ്റ്റോൺ ആണ്.
നമുക്ക് മെയിൻ ആയിട്ട് നമ്മുടെ സ്റ്റോണിന്റെ ലേയിങ് ആണ്, ലാൻഡ്സ്കേപ്പ് വർക്കാണ് നമ്മൾ മെയിൻ ആയിട്ട് ചെയ്യണത്.
അപ്പൊ ഇത് മുറ്റത്ത് വിരിച്ചു കൊടുക്കുന്ന പരിപാടിയാണ്.
പുല്ലൊക്കെ സെറ്റ് ചെയ്ത് നല്ല സെറ്റ് ചെയ്ത് കൊടുക്കുന്ന വർക്കാണ് നമുക്ക് മെയിൻ ആയിട്ട്.
അത് ശരി.
അതിന്റെ കൂടെയാണ് ഗാർഡനോടെ സെറ്റ് ചെയ്തേക്കുന്നത്.
അപ്പൊ നമ്മുടെ മെയിൻ വർക്ക് എന്ന് പറഞ്ഞാൽ മുറ്റത്ത് ഇങ്ങനെ ഇത് വിരിച്ചു കൊടുക്കുന്ന ഒരു പരിപാടിയാണ്.
ആ രീതിയിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു ഇതുപോലെ പുല്ലൊക്കെ ആർട്ടിഫിഷ്യൽ ഗ്രാസ്.
അതാ ഇതുപോലെ അല്ലേ? ഒന്ന് കാണിച്ചെടാ. അപ്പൊ ഇതുപോലെ ഇങ്ങനെ വിരിച്ച് ഗ്രാസ് ഒക്കെ സെറ്റ് ചെയ്താണ് കൊടുക്കുവാണ്.
അതെ അതെ, അതിന്റെ കൂടെ നമ്മൾ മുറ്റത്തിന്റെ എല്ലാ വർക്കും ഉൾപ്പെടെ അങ്ങ് ചെയ്യുവാണ്.
അപ്പൊ ഗാർഡനും മൊത്തം വർക്ക്
മൊത്തം ചെയ്യണം. ഒരാളുടെ പുതിയ വീട് പണിയുവാണെങ്കിൽ മേസൺ വർക്ക് ഒഴിച്ചുള്ള മുറ്റത്തിന്റെ സകല വർക്കും നമ്മൾ ചെയ്തു കൊടുക്കും. ഗാർഡന്, അതോടൊപ്പം പ്ലാന്റുകൾ, ഇൻഡോർ പ്ലാന്റുകൾ, സ്റ്റോണ്, അങ്ങനെയുള്ള എല്ലാ ഗ്രാസ്, പേൾ ഗ്രാസ് വർക്ക് എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും.
എല്ലാ വർക്കുകളും നമ്മൾ ചെയ്തു കൊടുക്കും. അത് ശരി. അപ്പൊ ചേട്ടാ, ഇത് എന്ത് സാധനം ചേട്ടാ? ഇത് ചെടിയാണോ അത്?
ശരിയാണ്.
ചെടി.
ടെർമിനിയ വെരിഗേറ്റഡ് എന്നുള്ളത്.
അതെ, ഇതിന് പൂവുണ്ടാവുമോ?
ഇല്ല, പൂവില്ല.
ഇത് മിക്ക വീടുകളിലും ഇങ്ങനെ മുറ്റത്തോടെ ഇങ്ങനെ കാണാം. നല്ല രസമാണ്.
ഇച്ചിരി കോസ്റ്റ്ലി ആണിത്.
അതെയാ?
ഇത് ഈ സോയിലാണ് വളരുള്ളത്.
അതെ അല്ലേ? നമുക്ക് മുറ്റത്തും നടാം, വലിയ വലിയ ഡ്രമ്മിലൊക്കെ നടാം.
ഡ്രമ്മിൽ വെക്കുന്നതിനേക്കാളും ഭംഗി എപ്പോഴും നമ്മൾ മുറ്റത്ത് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ ഭംഗിയാണ്.
ഇത് വലിപ്പമാവൂലേ?
ഇല്ല, ഇത് ഈ സ്ലോയിലേ വളരുള്ളൂ. അതുകൊണ്ടാണ് ഇത് വില കൂടുതൽ.
അതാണ് ഈ ഭംഗി.
കുറച്ചുകൂടെ ഹൈറ്റ് ആവും, പക്ഷെ തട്ട് തട്ടായിട്ടാണ് ഇത് വളരുള്ളൂ.
അതാണ് ഈ ഭംഗി ഇങ്ങനെ നിലനിൽക്കണം അല്ല?
ഇതൊരു 9 വർഷമെങ്കിലും പഴക്കമായിട്ടുണ്ടാവും ഇത്.
ഈ ചെടിക്ക്.
അതേ സുഹൃത്തെ, ഇതന്നെ ഈ പുഴയെന്ന് ചുമ്മാ ഇട്ടതാണ് ഈ കല്ല്.
പുഴക്കല്ലല്ല, ഇത് പോണ്ടിച്ചേരി പെബിൾ എന്ന് പറയും. പിന്നെ പോണ്ടിച്ചേരിയിലെ മണ്ണിലുള്ള സാധനം അത്.
ആ
നമ്മളിവിടെ സാധാ പുഴയെന്ന് പറഞ്ഞാൽ പാടില്ലല്ലോ.
ആ സാധനമല്ല, ആ
അല്ലല്ല, ഇവിടെ അതൊക്കെ റെസ്ട്രിക്റ്റഡ് അല്ലേ. ഇത് നമ്മള് പോണ്ടിച്ചേരി എന്ന് പറഞ്ഞ സാധനമാണ് ഇത്.
പോണ്ടിച്ചേരിന്ന് ഇറക്കുമതി ചെയ്യണയാണോ?
അതെ അതെ.
ആ, ഇത് നമ്മള് ഗാർഡൻ സെറ്റ് ചെയ്യാൻ ഉപയോഗിക്കണ.
ഇത് ഗാർഡൻ സെറ്റ് ചെയ്യാനും മുറ്റത്ത് വിരിക്കാനൊക്കെ ഉപയോഗിക്കാൻ നല്ലൊരു ഐറ്റമാണിത്.
അതെയാ?
ലാൻഡ്സ്കേപ്പിലൊക്കെ ഒത്തിരി പേർ പോണാണിത്.
ആ ആ, ഇതാണ് ഈ തൂക്കം കിട്ടുന്ന കല്ലെന്ന് പറയണേ.
അതെ, തൂക്കി കൊടുക്കുന്നത്.
അത് ശരി. അപ്പൊ സ്റ്റോണൊക്കെ ലോഡ് കണക്കിനാട്ടോ.
ഇതൊക്കെ നമ്മൾ മുറ്റത്തൊക്കെ നടാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇതൊക്കെ ലോറാപ്പേട്ടിലെ ഇതൊക്കെ ലാൻഡ്സ്കേപ്പിനൊക്കെ ഉപയോഗിക്കുന്നതാണ്.
ഉവ്വ ഉവ്വ.
ഇതൊക്കെ ബോഗൻവില്ലയാണ്. ബോഗൻവില്ലയുടെ ഇപ്പൊ സീസൺ അല്ല, അല്ല എല്ലാം പൂവൊക്കെ പൊഴിഞ്ഞിരിക്കുകയാണ്.
ഇതൊക്കെ ബോഗൻവില്ലയാണ് അല്ലേ? ആ, ഇത് ഈ മഴക്കാലത്ത് പൂ കൊഴിഞ്ഞു പോകില്ലേ?
മഴക്കാലത്ത് പൂവുണ്ടാവില്ല, ഇനി വേനൽക്കാലത്തേക്കാണ്, ഡിസംബറിലേക്കാണ് സീസൺ ആവുള്ളൂ. ഇത് ഹൈബ്രിഡ് ഐറ്റംസ് ഒക്കെയാണ്.
എല്ലാം നല്ല ആ ഓ
അടുത്ത സീസണിലേക്ക് നല്ലൊരു സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കണതാണ്.
ആ, അപ്പൊ എല്ലാത്തരം ചെടികളും തന്നെ ഉണ്ട് ഇവിടെ അല്ലേ?
എല്ലാത്തരം ചെടിയാണ്. ഇതൊക്കെ ബോർഡറിൽ ഗ്രാസിനൊക്കെ ബോർഡർ കൊടുക്കാനും അതുപോലെ പ്ലാന്റ് ബോക്സിലൊക്കെ കൊടുക്കാനൊക്കെ പറ്റിയ നല്ല ഐറ്റങ്ങളാണ്.
ആ ഓ ഓ.
അതുപോലെ ഇത് മെലസ്റ്റോമ വൈറ്റ്, വയലറ്റ്, വൈറ്റ്, എല്ലാ കളറും ഉണ്ട്.
ഇതിന്റെ ഈ പല കളറ് പൂ ഉണ്ടാവണം.
രണ്ട് കളറുണ്ട്, വൈറ്റും ഉണ്ട് വയലറ്റും ഉണ്ട്. വയലറ്റിനിപ്പോ പൂ കൊഴിഞ്ഞിരിക്കുക, വൈറ്റാണുള്ളത്.
വയലറ്റ് പൂവില്ല, അപ്പൊ വൈറ്റ് ആണോ ഉള്ളത് അല്ലെ? നല്ല രസമുള്ള പൂവാണ്. ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ് അല്ലേ ഇതൊക്കെ മൊത്തം?
ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ് ആണ്. ഇത് പീസ് ലില്ലി എന്ന് പറഞ്ഞ ഐറ്റാണ്, മിനിയേച്ചർ ടൈപ്പ്.
ഈ തേക്ക് തൈയല്ലേ ഇത്? തേക്കല്ലേ?
അയ്യോ, ഇത് തേക്കല്ല, ഇത് നമ്മൾ ഇന്റർലോക്ക് പ്ലാന്റ് ആണ്.
ആ,
ഫൈക്കസ് ലെയർ എന്ന് പറയും.
സോറി കേട്ടോ, ഞാൻ തേക്ക് തനി തേക്കിന്റെ മാതിരി ഇല്ല
തേക്കിന്റെ ഇല പോലെ ഇരിക്കും. ഇത് ഇച്ചിരി വെയിലത്തിരുന്നാലാണ് ഇച്ചിരി ഒരു ഇത്.
ഇത് വന്നതല്ലേ?
നല്ല പൂവല്ല, നല്ല ആ ഇലയുടെ ഭംഗിയാണ്.
ഇത് പൂവുണ്ടാവോ? ആ ഇലയുടെ ഭംഗിയാണ് അല്ലേ? കാര്യമൊക്കെ ശരിയാണ്. എനിക്ക് ഒരു കാര്യം മാത്രം ഇഷ്ടപ്പെട്ടില്ല.
എന്നാ
ഇത് നമ്മുടെ തോട്ടറമ്പിൽ ഇരിക്കണ കൈത വെട്ടി കൊണ്ടു വെച്ചേക്കണല്ലേ നിങ്ങള്?
ഇത് കൈതയല്ല, ഇത് ഇമ്പോർട്ടന്റ് നമ്മുടെ ഇന്ത്യനല്ല, ഡ്രസീന ഡ്രാഗോ എന്ന് പറയും.
ആ, ഇതെന്താ സംഭവം? എന്നാ
ഇത് നല്ല ഡ്രസീന ഡ്രാഗോ.
ഡ്രസ്സിന ഡ്രാഗോ? ഇത് നല്ല വില വരുന്ന സാധനാ.
ഇത് അത്യാവശ്യം നല്ല വിലയുള്ളതാണ്. ഇത് ഷേപ്പ് ചെയ്തത് നല്ല സെറാമിക് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ലുക്കുള്ള ഐറ്റാണത്.
ഒയ്യോ, അതെ,
അതിന്റെ ഇത് അപ്പുറം ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്, ക്ലിയർ ചെയ്ത് ക്ലിയർ.
ഫ്രണ്ടിൽ ഇപ്പുണ്ടല്ലേ. വീടിന്റെ അകത്തൊക്കെ വെക്കാൻ പറ്റിയ ചെടികളൊക്കെ കിട്ടും. ഇതൊക്കെ ഇൻഡോർ സെക്ഷൻ ആണ് ഇരിക്കുന്ന ഐറ്റം ഒക്കെ. ഇതൊക്കെ എങ്ങനെ ചട്ടിയിൽ വെച്ചാൽ കാക്കാൻ പറ്റിയോ?
ഇത് ചട്ടിയിലൊക്കെ പ്ലാന്റ് ചെയ്യണതാണ്. ഇത് നമുക്ക് കുറച്ച് സ്ഥലം ഉള്ളവർക്കും സ്ഥല സൗകര്യം കുറഞ്ഞവർക്കും പിന്നെ ഈ വാടകയ്ക്കൊക്കെ പോകുന്ന ആൾക്കാർക്കൊക്കെ ഒരു പ്ലാന്റ് വേണം, ഒരു മാവ് വേണം എന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ ഇതുപോലെ വെച്ചാൽ ഏറ്റവും സൗകര്യപ്രദമായിരിക്കും.
ഉവ്വാ, നമുക്ക് ആവശ്യം മാതിരി എടുത്ത് മാറ്റിയും വെക്കാം.
മാറ്റമൊക്കെ ചെയ്യാം.
ആ,
പിന്നെ നമുക്കത് പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ ഒത്തിരി ഹൈറ്റ് ആവാത്ത രീതിയിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാവുന്ന ഒരു ഇതാണ്.
സെറ്റ് ചെയ്യാവുന്നത്. അപ്പൊ ഇതെല്ലാം
ഇത് ഇതുപോലെയുള്ള ചട്ടിയിലും ചെയ്യാം, ഡ്രമ്മിലും നമുക്ക് ചെയ്ത് കൊടുക്കാം എന്നുള്ള സംവിധാനം ചെയ്ത് കൊടുക്കും. നമ്മൾ ചെയ്ത് തന്നെ കൊടുക്കും.
ഇതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഇത് കണ്ട പേരക്കൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇരുന്ന് പറിക്കാം. ഇപ്പൊ ചെറിയ തയ്യെന്ന് ഇങ്ങനെ കാച്ചു വന്നേക്കുവാണ്. ഇതൊക്കെ എന്താ സംഭവം?
ഇത് വാട്ടർ ഫൗണ്ടൻ ആണ്.
കല്ലാണ്,
ഇത് ഫൈബറിന്റെ ആണ്, കല്ലല്ല, ഇത് വാട്ടർ ഫൗണ്ടന്റെ ആണ്, അല്ല ഫൈബറിന്റെ ആണ്.
കല്ലല്ല അല്ല. ആ ഓ, ആ,
പല മോഡലിലുണ്ട്, പല ഇതിലുള്ളുണ്ട്. ഇത്
പല മോഡലുണ്ട് അല്ലേ? ആ, അതെ, ഇവിടെ വെള്ളം ചാറണ്ടല്ലോ.
അതെ, ഇത്
ഇതും അത് സംഭവം അത് തന്നെയല്ലേ?
അത് തന്നെ ഫൈബറിന്റെ ആണ്.
ഇതൊക്കെ സ്റ്റാർട്ടിങ് എത്ര റേറ്റ് വരും?
സ്റ്റാർട്ടിങ് 7000 മുതലുള്ള ഐറ്റങ്ങൾ നമ്മുടെ അടുത്ത് സ്റ്റോക്കുണ്ട്.
അപ്പൊ ഈ വാട്ടർ പോണ്ടൊക്കെ 7000 രൂപ മുതൽ സ്റ്റാർട്ടിങ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ചെടിച്ചട്ടിയൊക്കെ എന്ന് പറയുമ്പോ ഒരുപാട് വെറൈറ്റി മോഡൽ പല സൈസ് ഉണ്ട്. ചെടിച്ചട്ടിയൊക്കെ 5 രൂപ മുതൽ സ്റ്റാർട്ടിങ് കേട്ടോ. കറുപ്പും വെള്ളയും പിന്നെ പെബിൾ സ്റ്റോൺ ഒക്കെ ഒരുപാട് ഉണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം കേട്ടോ ബോൺസായി. ചെടികളൊക്കെ 10 രൂപ മുതൽ സ്റ്റാർട്ടിങ് കേട്ടോ. നമുക്കിപ്പോ നമ്മുടെ വീടിലേക്ക് ഒരു ഗാർഡൻ സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഗാർഡൻ സെറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ വന്ന് ആദ്യം സൈറ്റ് വന്ന് കണ്ടിട്ട് അവിടെ എന്താ വേണ്ടതെന്നുള്ളത് നോക്കിയിട്ട് ഒരു കൊട്ടേഷൻ തരും. കൊട്ടേഷൻ നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ നമ്മൾ അതനുസരിച്ച് ബാക്കി എല്ലാ വർക്കുകളും, അതായത് മണ്ണ് മാറ്റണമെങ്കിൽ മണ്ണ് മാറ്റാനുള്ള JCB വർക്കിന് അതിനെല്ലാം നമ്മൾ തന്നെ അറേഞ്ച് ചെയ്യിച്ച് അതിന്റെ കോസ്റ്റ് ഒക്കെ എങ്ങനെയാന്നുള്ളത്, മണ്ണ് എങ്ങനെയാന്ന് നോക്കിയിട്ട് കണക്ക് കൂട്ടി എടുക്കാം.
എല്ലാ വർക്കും ചെയ്യും. കൂട്ടിയാ പറയൂ.
എല്ലാം നോക്കിയിട്ട് നമ്മൾ കൊട്ടേഷൻ തന്ന വർക്ക് ആരംഭിക്കും. വർക്ക് ബാംഗ്ലൂർ സ്റ്റോണിന്റെ വർക്ക്, അതുപോലെ ഗാർഡൻ വർക്ക്, അതുപോലെ അതിനകത്ത് ഗ്രാസ് വേണമെങ്കിൽ ഗ്രാസ് വർക്ക്, ഇൻഡോറിലേക്ക് ആവശ്യമായ ചെടികൾ, എല്ലാ സംഭവവും നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നതാണ്.
ഗ്യാരണ്ടിയോട്
ഗ്യാരണ്ടിയോട് ഉത്തരവാദിത്തോടു കൂടി ചെയ്യുന്നതാണ്. നമ്മളൊരു 10 വർഷം മുകളിലായി ഈ ഫീൽഡിൽ വന്നിട്ട്.
അതെ അല്ലേ?
ഇങ്ങോട്ട് 2 വർഷം ആയുള്ളൂ. ഇപ്പൊ നഴ്സറി തുടങ്ങിയിട്ട് 2 മാസം ആയുള്ളൂ. ബാക്കി എല്ലാ ലാൻഡ്സ്കേപ്പ് വർക്കുകളും നമ്മൾ ചെയ്തു പോരുന്നതാണ് നേരത്തെ മുതൽ.
പിന്നെ നിങ്ങൾക്ക് ഇവിടെ മാത്രമാണോ ഷോപ്പുള്ളൂ?
നമുക്ക് ഇത് കൂടാതെ ഈസ്റ്റ് മാറാടി, അത് കോട്ടയം മാറാടിയിലും ഷോപ്പുണ്ട്. അവിടെ നമുക്ക് സ്റ്റോൺ ആണ് കൂടുതൽ വെച്ചിരിക്കുന്നത്. ഗാർഡൻ നമുക്ക് ഇവിടെ മാത്രമാണ്.
ഇവിടെ മാത്രമേ ഉള്ളൂ. സ്റ്റോണൊക്കെ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കട്ടോ. ലോഡ് കണക്കിന് ഇങ്ങനെ ഇറക്കി ഇങ്ങനെ അട്ടിയിട്ട് വെക്കാൻ നല്ല സൂപ്പർ സാധനമാണ്. ഈ ഷോപ്പിന്റെ പേര് വരുന്നത് ക്ലാസിക് ഔട്ട്ഡോർ എന്നാണ്. അപ്പൊ ഇത് ഇവിടെ എഴുതി വെച്ചേക്കുന്ന എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. അപ്പൊ 10 കിലോമീറ്റർ ചുറ്റളവില് 10,000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഹോം ഡെലിവറി ഫ്രീ ആയിരിക്കും. അപ്പൊ നമ്മുടെ ഈ ചെടിക്കടയുടെ ലൊക്കേഷൻ വരുന്നത് കോതമംഗലം മൂന്നാർ റോട്ടില് നെല്ലിമറ്റത്തെ ചെമ്പരത്തി ഹോട്ടലിന്റെ തൊട്ടടുത്ത്.